ചർച്ചകൾക്കായി പ്രോജക്ട് ഡയറക്ടർ എത്തിയില്ല. മുരിങ്ങൂർ കൊരട്ടി അടിപ്പാത നിർമ്മാണ പ്രശ്നത്തിൽ ജനപ്രതിനിധികളുമായി നിശ്ചയിച്ച ചർച്ചയ്ക്കെത്തിയ പ്രൊജക്ട് ഓഫീസറെ ചാലക്കുടി ഗസ്റ്റ് ഹൌസിൽ എൽഡിഎഫ് ജനപ്രതിനിധികൾ പൂട്ടിയിട്ടു.
ദേശീയപാതയിലെ അടിപ്പാത നിർമ്മാണ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പ്രൊജക്ട് ഡയറക്ടർക്ക് പകരം എത്തിയ ഉദ്യോഗസ്ഥനെ എൽഡിഎഫ് ജനപ്രതിനിധികളും പ്രവർത്തകരും ചേർന്ന് തടഞ്ഞുവച്ചു. ചാലക്കുടി റെസ്റ്റ് ഹൌസിൽ ഉദ്യോഗസ്ഥനെയാണ് പൂട്ടിയിട്ടത്. സംഭവമറിഞ്ഞ് പോലീസ് എത്തിയെങ്കിലും പോലീസിനെയും പ്രവർത്തകർ അടുപ്പിച്ചില്ല. പ്രോജക്ട് ഡയറക്ടർ എത്താതെ ഇയാളെ വിട്ടയക്കില്ലെന്ന നിർബന്ധത്തിലാണ് ജനപ്രതിനിധികളും പ്രവർത്തകരും ഉണ്ടായിരുന്നത്. ചാലക്കുടിയിൽ വെച്ച് കൂടിക്കാഴ്ച ആവാമെന്ന് പ്രോജക്ട് ഡയറക്ടർ ഉറപ്പു നൽകിയിരുന്നു. ദിവസവും തീയതിയും നിശ്ചയിച്ചതും അദ്ദേഹമായിരുന്നു. വൈകിട്ട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ മുരിങ്ങൂരിൽ ഇന്ന് രാത്രി ടാറിംഗ് നടത്താമെന്ന ഉറപ്പിൽ സമരം അവസാനിപ്പിക്കുകയായിരുന്നു.
സർവീസ് റോഡുകൾ ഓവർലേ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് രാത്രി തന്നെ സ്റ്റാർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് ആ ഓവർലേ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ ചെയ്യുന്നതിന് കുറച്ച് ടൈം എടുക്കും. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കത് ചെയ്യേണ്ടി വരും സർവീസ് റോഡ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളത് ഓവർലേ ചെയ്ത് തീർക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
എപ്പോൾ ചെയ്യും?
ഇന്ന് രാത്രി തന്നെ സ്റ്റാർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
MEDIA TIME, Chalakudy.